P C O ഡിയുടെ കോംപ്ലിക്കേഷനിൽ വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വന്ധ്യത എന്ന് പറയുന്നത്. ആർത്തവ ചക്രത്തിലുള്ള ക്രമക്കേടുകളാണ് ഏറ്റവും പ്രധാന ലക്ഷണമായിട്ട് നമ്മൾ പി സി ഒ ഡിയിൽ പറയുന്നത്. അമിതമായിട്ടുള്ള രക്തസ്രാവം അല്ലെങ്കിൽ ഒരു മാസം മുഴുവൻ സ്പോട്ടിംഗ് പോലെ കാണപ്പെടുകയും വരാറുണ്ട്. ഗർഭാശയ ക്യാൻസർ വരെ വരുന്ന രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് നമ്മൾ പി സി ഒ ഡി രോഗികളിൽ കണ്ടുവരാറുണ്ട്. ഞാൻ ഡോക്ടർ നഷാദ്, ഇലാജ് ആയുർ ഹെറിറ്റേജിലെ അസിസ്റ്റൻറ്റ് ഫിസിഷ്യനാണ്. പി സി ഒ എസ് അതായത് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്നത് മൾട്ടിപ്പിൾ സിസ്റ്റുകൾ, നീർക്കുമിളകൾ പോലെയുള്ള മൾട്ടിപ്പിൾ സിസ്റ്റുകൾ അണ്ഡാശയത്തിൽ രൂപം കൊള്ളുന്ന കണ്ടീഷനാണ്. പ്രധാനമായും പി സി ഒ എസ് എന്നത് ഒരു ഹോർമോണൽ ഡിസോർഡറാണ്. അതായത് ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥ മൂലം ശരീരത്തിലുണ്ടാകുന്ന ഒരു അവസ്ഥയാണ് പി സി ഒ എസ് എന്ന് പറയുന്നത്. ഈ പി സി ഒ എസ് പ്രധാനമായും ഒരു റീപ്രൊഡക്റ്റീവ് ഹെൽത്തിലുള്ള ഒരു സ്ത്രീകൾ, അതായത് മെയിനായിട്ടും കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികളിലാണ് ഇത് പ്രധാനമായിട്ടും കണ്ടുവരുന്നത്, പി സി ഒ എസ് എന്ന ഈ ഒരവസ്ഥ. സാധാരണയായിട്ട് ആർത്തവ ചക്രത്തെ നിയന്ത്രിക്കുന്നത് എച്ച് പി ഒ ആക്സിസ്, അതായത് ഹൈപ്പോതലാമോ പിറ്റ്യൂട്ടറി ആക്സിസിൽ വരുന്ന ഹോർമോണുകളാണ്. എന്നാൽ ഈ ഹോർമോണുകൾക്ക് എന്തെങ്കിലും ഒരു അസന്തുലിതാവസ്ഥയോ അല്ലെങ്കിൽ ഈ ഹോർമോണുകളിൽ എന്തെങ്കിലും ഒരു ഇംബാലൻസോ വരുമ്പോഴാണ് നമ്മുടെ സാധാരണയായിട്ടുള്ള നമ്മുടെ മെൻസ്ട്രൽ സൈക്കിളിൽ ബുദ്ധിമുട്ടുകൾ വരുന്നത്, അല്ലെങ്കിൽ അതിൽ ക്രമക്കേടുകൾ വരുന്നത്. അണ്ഡോത്സർജനം അല്ലെങ്കിൽ ഓവുലേഷൻ എന്നത് സാധാരണയായിട്ട് ഒരു സ്ത്രീയിൽ മാസത്തിലൊരിക്കൽ ഒരു ഫോളിക്കിൾ മാത്രം വളർന്നു വലുതായി അത് പൂർണ്ണമായ ഒരു നിശ്ചിതമായ ഒരു വളർച്ച എത്തിയ ശേഷം അത് പൊട്ടി അതിൽ നിന്ന് ഓവം അല്ലെങ്കിൽ അണ്ഡം പുറത്തു വരുന്ന ആ ഒരു പ്രക്രിയയാണ് നമ്മൾ ഓവുലേഷൻ എന്ന് പറയുന്നത്. ഇതൊരു സാധാരണയായിട്ടുള്ള ഒരു നോർമൽ പ്രക്രിയയാണ്. എന്നാൽ ഈ പി സി ഒ എസ് കണ്ടീഷനിൽ ഈ ഒരു ഓവം പൂർണ്ണമായി വളർച്ച എത്താതെയോ അല്ലെങ്കിൽ അത് അതിൻ്റെ വളർച്ച മുരടിക്കുകയോ ചെയ്തിട്ട് ഒരു ഇമ്മച്യൂർ ആയിട്ടുള്ള ഫോളിക്കിൾസ് ആയിട്ട് ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഫോളിക്കിൾസ് ഒരു നീർക്കുമിളകൾ പോലെ നമ്മുടെ ഓവം ഓവറിയിൽ അല്ലെങ്കിൽ അണ്ഡാശയത്തിൽ രൂപം കൊള്ളുന്ന ആ ഒരു അവസ്ഥയാണ് മെയിനായിട്ടും നമ്മൾ പി സി ഒ ഡിയിൽ കാണപ്പെടുന്നത്. പി സി ഒ ഡിയിലെ ലക്ഷണങ്ങളെക്കുറിച്ച് പറയുമ്പം പ്രധാനമായിട്ടും ആർത്തവ ചക്രത്തിലുള്ള ക്രമക്കേടുകളാണ് ഏറ്റവും പ്രധാന ലക്ഷണമായിട്ട് നമ്മൾ പി സി ഒ ഡിയിൽ പറയുന്നത്. അതിൽ തന്നെ ഓരോ ആളുകളുടെ ശരീരപ്രകൃതിയും അതുപോലെ തന്നെ അസുഖത്തിൻ്റെ കണ്ടീഷനും അനുസരിച്ചിട്ട് ലക്ഷണങ്ങളിൽ ഓരോ ആളുകളിലും പലതരം വ്യത്യാസങ്ങൾ കാണപ്പെടാറുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ട്വൻറ്റി എയ്റ്റ് ടു തേർട്ടി ഡേയ്സിലാണ് സാധാരണഗതിയിൽ ഒരു ഫീമെയിലിൽ menstrual cycle വരുന്നത്. ഇതിൽ twenty one to thirty five വരെയുള്ള ദിവസങ്ങളും നമ്മൾ സാധാരണ നോർമലായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടാറ്. എന്നാൽ ഇതിൽ കൂടുതലായിട്ടും അതിൽ ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മെൻസ്ട്രേഷൻ വരാതിരിക്കുക, അത് ചില ആളുകളിൽ ഒരു മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം കൂടുമ്പോഴോ ഇടവിട്ടിട്ടുള്ള മെൻസ്ട്രേഷൻ, ചില ആളുകളിൽ ആറ് മാസം വരെയും മെൻസ്ട്രേഷൻ നടക്കാതിരിക്കുക, ഇങ്ങനെയുള്ള ആർത്തവ ക്രമക്കേടുകളും കൂടുതലായിട്ടും നമ്മൾ പി സി ഒ ഡിയിൽ കണ്ടുവരാറുണ്ട്. എന്നാൽ ഇതിന് വിപരീതമായിട്ട് തന്നെ ചില ആളുകളിൽ അമിതമായിട്ടുള്ള രക്തസ്രാവം അല്ലെങ്കിൽ ഒരു മാസം മുഴുവൻ സ്പോട്ടിംഗ് പോലെ കാണപ്പെടുകയും വരാറുണ്ട്. അതായത് ഓരോ ആളുകളുടെ ശരീരപ്രകൃതിയും അതുപോലെ തന്നെ ദോഷങ്ങളുടെ അവസ്ഥയും അതുപോലെ തന്നെ രോഗത്തിൻ്റെ അവസ്ഥയും അനുസരിച്ചിട്ട് ഈ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ആർത്തവ ക്രമക്കേടുകളിൽ നല്ല വ്യത്യാസങ്ങൾ വരാറുണ്ട്. ഇതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കാണപ്പെടുന്ന ലക്ഷണം എന്ന് പറയുന്നത്. പക്ഷേ എന്നാൽ ഇതിൽ ഇതിലുപരിയായിട്ട് അല്ലെങ്കിൽ ഇതിൽ ഇതുപോലെ തന്നെ അമിതമായിട്ടുള്ള മുഖക്കുരുകൾ, മുടികൊഴിച്ചിൽ, അതുപോലെ തന്നെ കഴുത്തിലും മുഖത്തിലും ശരീരത്തിൻ്റെ മടക്കുകളിലുമുള്ള കറുത്ത കറുത്ത നിറങ്ങളുള്ള പാടുകൾ അല്ലെങ്കിൽ ബ്ലാക്കിഷ് ഡിസ്കളറേഷൻസ് മുതലായ പല സിംറ്റംസും ഇത് ഇത് ഇതിനോട് അനുബന്ധിച്ച് തന്നെ കാണാറുണ്ട്. പ്രത്യേകിച്ചും അമിതവണ്ണം, സാധാരണയായിട്ട് എത്ര ഭക്ഷണം കൺട്രോൾ ചെയ്താലും അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്താലും ഒന്നും ഒരു മാറ്റമില്ലാതെ അമിതവണ്ണം, വീണ്ടും ശരീരത്തിൽ വണ്ണം വെക്കുക മുതലായ സിംറ്റംസും നമ്മൾ പി സി ഒ എസിൻ്റെ കേസിൽ കാണാറുണ്ട്. ശാരീരികമായ ബുദ്ധിമുട്ടുകൾക്ക് പുറമെ തന്നെ അമിതമായിട്ടുള്ള ദേഷ്യം, mood swings, depression, insulin resistance മുതലായിട്ടുള്ള പലതരം മാനസിക മാനസികമായ ബുദ്ധിമുട്ടുകൾ കൂടി ഈ പി സി ഒ ഡിയിലെ ലക്ഷണങ്ങൾ കണ്ടുവരാറുണ്ട്. പി സി ഒ ഡിയുടെ കോംപ്ലിക്കേഷനിൽ വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വന്ധ്യത എന്ന് പറയുന്നത്. സാധാരണയായിട്ട് സ്ത്രീകളിൽ പുരുഷ ഹോർമോണുകളുടെ അളവ് വളരെ കുറവായിരിക്കും. എന്നാൽ പി സി ഒ ഡിയുടെ കേസിൽ നമ്മുടെ പുരുഷ ഹോർമോണായിട്ടുള്ള ആൻഡ്രോജൻ്റെ അളവ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഈ ഹോർമോണൽ ഇംബാലൻസും അതുപോലെ തന്നെ ഇംപ്രോപ്പർ ആയിട്ടുള്ള ഓവുലേഷനും എല്ലാം പി സി ഒ ഡി രോഗികൾ വന്ധ്യതയ്ക്ക് കാരണമാകുന്നുണ്ട്. ഈ വന്ധ്യതയ്ക്ക് പുറമേ ആയിട്ട് തന്നെ കാർഡിയോവാസ്കുലർ ഡിസോർഡേഴ്സ്, അതുപോലെ തന്നെ പ്രമേഹം, തൈറോയിഡ് തൈറോയിഡ് ഗ്രന്ഥികൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ചും ഹൈപ്പോ തൈറോയിഡിസം, ഗർഭാശയ ക്യാൻസർ വരെ വരുന്ന രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് നമ്മൾ പി സി ഒ ഡി രോഗികളിൽ കണ്ടുവരാറുണ്ട്. കൃത്യമായ ടൈമിൽ രോഗനിർണയം നടത്തുക എന്നുള്ളതാണ് പി സി ഒയെ സംബന്ധിച്ച് പി സി ഒ എസിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പ്രത്യേകിച്ചും അൾട്രാസൗണ്ട് സ്കാനിങ്, അതുപോലെ തന്നെ ഹോർമോണൽ ടെസ്റ്റുകളുമൊക്കെ ചെയ്യുന്നത് വഴിയാണ് നമ്മൾ രോഗനിർണയം ചെയ്യുന്നത്. ഈ അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ നീർക്കുമിളകൾ പോലെയുള്ള സിസ്റ്റുകൾ നമുക്ക് കാണാൻ കാണാൻ പറ്റുന്നതാണ്. ഇങ്ങനെയാണ് നമ്മൾ രോഗം നിർണ്ണയിക്കുന്നത്. ഈ നമ്മൾ ആദ്യമേ പറഞ്ഞു പി സി ഒ എസ് എന്നത് ഒരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡറാണ്. അതുകൊണ്ട് തന്നെ മരുന്നുകൾ മരുന്നുകളെക്കാൾ കൂടുതലായിട്ട് ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളതാണ് പി സി ഒ എസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇന്ന് നമുക്ക് ആയുർവേദത്തിൽ വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ തന്നെ പി സി ഒ എസിലുണ്ട്. ഉള്ളിലേക്കുള്ള മരുന്ന് കൊടുക്കലും അതുപോലെ തന്നെ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സകളും ശോധന ചികിത്സകളും എല്ലാം നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് പി സി ഒ എസിൻ്റെ കേസിൽ ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുക, ആഹാര രീതിയിലും ജീവിതശൈലിയിലും മാറ്റങ്ങൾ വരുത്തി നല്ലൊരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് വരുത്തുക എന്നുള്ളതാണ് പി സി ഒ എസിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ചികിത്സ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആഹാര രീതിയിലുള്ള മാറ്റം വരുത്തുക എന്നത് ഉദ്ദേശിക്കുന്നത് ഇന്ന് നമ്മൾ കഴിക്കുന്ന രീതിയിലുള്ള ക്യാൻഡ് ഫുഡ്സ്, അതുപോലെ തന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫ്രൈഡ് ആയിട്ടുള്ള ഭയങ്കര അങ്ങനത്തെ സ്പൈസി അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള പ്രോസസ്ഡ് ആൻഡ് ഫ്രോസൺ ഫുഡ്സൊക്കെ മാക്സിമം നമ്മളെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ട് മാക്സിമം ഹെൽത്തി ആയിട്ടുള്ള ഹോംലി ഫുഡ്സ് കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ നമ്മൾ തവിട് ധാരാളമായി അടങ്ങിയ ധാന്യങ്ങൾ, ഫൈബർ റിച്ച് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പയറുവർഗ്ഗങ്ങൾ മുതലായവയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ വളരെ വളരെയധികം ഉൾപ്പെടുത്തുക. എന്നിട്ട് ഇങ്ങനത്തെ രീതിയിലുള്ള ജങ്ക് ഫുഡ്സ് മാക്സിമം ഒഴിവാക്കുകയും ചെയ്യുന്നതിലൂടെ നമുക്ക് നല്ലൊരു ഡയറ്റ് പ്ലാനിങ് അല്ലെങ്കിൽ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമുക്ക് ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ യോഗ, പ്രാണായാമ മുതലായിട്ടുള്ള ആസനങ്ങൾ, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആസനങ്ങൾ മുതലായവയൊക്കെ നമ്മുടെ ജീവിതശൈലിയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് മാനസികമായും ശാരീരികമായിട്ടുള്ള ഒരു വെൽബീയിങ് അല്ലെങ്കിൽ ഒരു ഉണർവ് പേഷ്യൻറ്റിന് കൊണ്ടുവരുന്നത് പല രീതിയിലുള്ള ശാരീരികമായും മാനസികമായും പേഷ്യൻറ്റിനെ ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പി സി ഒ എസ് കേസുകൾ നമ്മൾ പറഞ്ഞു, ഈ ബ്ലാക്കിഷ് ഡിസ്കളറേഷൻസും അതുപോലെ തന്നെ ആർത്തവ ചക്രത്തിലുള്ള ക്രമക്കേടുകളും അമിതവണ്ണം മുതലായവയെല്ലാം രോഗികളിൽ വളരെയധികം മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളൊരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ഈ അമിതവണ്ണത്തിനെ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാനും മാനസികാരോഗ്യം വീണ്ടെടുക്കാനും വളരെയധികം സഹായകമാണ്. അപ്പം ഏറ്റവും പ്രധാനമായിട്ട് ഈ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് വരുത്തുക, നല്ലൊരു ആഹാര ജീവിത ശൈലി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പി സി ഒ എസിൽ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ട കാര്യം. കറക്റ്റ് ടൈമിലുള്ള രോഗനിർണയം, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ചികിത്സാ രീതികൾ അനുഷ്ഠിക്കലും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ചേഞ്ച് ചെയ്യുകയുമാണ് പി സി ഒ എസിൽ നമ്മൾ ഏറ്റവും പ്രധാനമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ. ഇതുവഴി തന്നെ നമുക്ക് ഒരു ലിമിറ്റ് വരെ അല്ലെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് പി സി ഒ എസിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. Thank you.